Lok Sabha തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ ബി ജെ പി കള്ളവോട്ടിന് ശ്രമിച്ചുവെന്ന ആരോപണവുമായി യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ. തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തൃശൂരിൽ ബി ജെ പി ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് കള്ളവോട്ട് ചേർത്തു. ഇതിന് ബി എൽ ഒയുടെ ഒത്താശയും ഉണ്ടായിരുന്നു. പൂങ്കുന്നം ഹരിശ്രീയിൽ ക്രോസ് വോട്ട് നടന്നു. കണക്കനുസരിച്ച് യു ഡി എഫ് ഒന്നും എൽ ഡി എഫ് രണ്ടാം സ്ഥാനത്തും വരണം. ഡീൽ അനുസരിച്ചാണെങ്കിൽ ബി ജെ പി രണ്ടാമത് വരണം. ഇതിന് ഉത്തരവാദി പിണറായി ആയിരിക്കും. തോൽക്കുന്നതുവരെ ബി ജെ പിക്ക് പ്രതീക്ഷിക്കാം. Kerala ത്തിൽ ബി ജെ പി വട്ടപൂജ്യമാണ്. സിനിമാ താരം എന്ന നിലയിൽ സിനിമാ നടനെ കാണാൻ വരുന്നവർ വോട്ടാകണമെന്നില്ലെന്നും കെ മുരളീധരൻ പറഞ്ഞു. പത്മജ പ്രവചനങ്ങൾ നടത്തി സമാധാനമടയട്ടെയെന്നും പത്മജയ്ക്ക് ഇതുവരെ തന്നെ ജയിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും കെ മുരളീധരൻ കൂട്ടിച്ചേർത്തു.
ആലോചിക്കേണ്ടതാണ്. ഇപ്പോൾ ഇലക്ഷൻ റിസൾട്ട് മോശമാണെങ്കിൽ സാഹചര്യങ്ങൾ പരിശോധിച്ചിട്ട് വേണ്ട ചെയ്യും. അതല്ലാതെ ഈ ഇവിടെ തന്നെ നിന്ന് ജയിക്കുന്നവർക്കൊരു തലവേദന ഉണ്ടാക്കുന്നൊരു സിസ്റ്റം എനിക്ക് ആദ്യമില്ല. ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ ജയിക്കുന്നവർക്ക് അവിടെ ചില ആൾക്കാരുണ്ടല്ലോ, സ്ഥിരം അവിടെ തന്നെ കെട്ടിക്കിടന്ന് ജയിക്കുന്നവരുടെ ദോഷങ്ങൾ കണ്ടുപിടിക്കുക. ഞാൻ അങ്ങനത്തെ ഒരു ശൈലി എനിക്കില്ല. ഏതായാലും അങ്ങനെ മോശപ്പെട്ട റിസൾട്ടിന് ഒട്ടും സാധ്യതയില്ല.